ഹലോ ഹലോ ആ ഞ- ഞ- ഞാൻ നേരത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആരാണ്
ഞാൻ പരിപാടി കണ്ടിട്ടൊരു അഭിപ്രായം പറയാൻ വിളിച്ചതാണ്.
ആരാണ് വിളിക്കുന്നത്? പേര്?
ഞാൻ സ- സമീറ സമീറ.
എന്താടാ നിന്റെ പേര്?
സമീറ.
എങ്ങനെ?
സമീറ.
നല്ല പേര്. അതെ, എന്തു ചെയ്യുന്നു?
സമീറ. ആ, എന്താ വിളിച്ചത്?
ആ ആ ആ പ- അന്ന് ഞാനൊരു ദിവസം വിളിച്ചിരുന്നല്ലേ, ഓർമ്മയുണ്ടാ?
ഓർമ്മയുണ്ടോ ഈ മുഖം?
ഉണ്ടോന്ന് ചോദിച്ചാൽ ഓർമ്മയില്ല. എന്തായിരുന്നു സംസാരിച്ചത്?
ആ, ആ, അത് എന്തോന്ന് അടിമത്താത്താന്നും പറഞ്ഞിട്ട് പേരിട്ട് അടിമത്താത്ത.
ആ,
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
അടിമത്താത്ത. നിങ്ങളെന്താ മറ്റേ ആയിഷയുടെ കല്യാണത്തിന് വല്ല ന്യായീകരിക്കുകയല്ലോ ചെയ്തോ?
ആ ആ ആ, അത് തന്നെ അത് തന്നെ.
ആ, ന്യായീകരിച്ചു. ആ, ഇപ്പൊ വീണ്ടും ന്യായീകരിക്കാനാണോ വിളിച്ചത്?
അല്ലല്ല, ഞാനൊരു അഭിപ്രായം പറയാൻ വിളിച്ചേന്ന്.
എന്താണ് നിങ്ങളെ കുറിച്ചുള്ള അഭിപ്രായമാണോ അതോ എന്നെ കുറിച്ചുള്ള അഭിപ്രായം?
പരിപാ ഏ, ഞാൻ മൊത്തത്തിലുള്ളൊരു അഭിപ്രായം പറയാൻ വിളിച്ചേന്ന്.
ആ, ശരി.
വന്നാട്ടെ, വന്നോട്ടെ.
ആ അതില് പിന്നെ ഏ, ഇത് ഇത് റെക്കോർഡ് ചെയ്യൂലല്ലോ അല്ലേ?
ആ,
ഇത്
ഇതൊന്നും വരുന്നില്ലല്ലോ ഇതിനകത്തല്ലേ?
ഏ, സാധാരണ ഈ പരിപാടിയിൽ ഇങ്ങനെ ഫോൺ വിളിച്ചവരെ അവരുടെ അഭിപ്രായം പറയാൻ പിന്നീട് വിളിക്കുവോ? വിളിച്ചിട്ടുണ്ടോ ഇങ്ങനെ ആരെങ്കിലും? ഞാൻ എനിക്ക് ആ എനിക്ക്
ഇടയ്ക്കിങ്ങനെ വിളിക്കും. നിങ്ങളെ നിങ്ങളെപ്പോലെ അത്രയ്ക്ക് തൊലിക്കെട്ടുള്ള ആൾക്കാരില്ല.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
അല്ല എ- അല്ല ഏ, എനിക്കൊരു പേടി ഉണ്ടായിരുന്നു, ഇനി അങ്ങനെ നമ്മള് വ- വിളിച്ച അഭിപ്രായം പറയണത് ശരിയാണോ എന്ന്.
നിങ്ങൾക്ക് കുറച്ച് തൊലിക്കെട്ടി കൂടുതൽ വേണം ഇതുപോലെ ഊളത്തരൊക്കെ പറയാൻ.
എന്നാലും ഞാൻ രണ്ട് കൽപ്പിച്ചങ്ങ് വിളിച്ചു, അത്ര തന്നെ.
ഇതിപ്പോ പിടിച്ച് തിന്നുന്നില്ല. ഞാൻ പിണറായി വിജയനൊന്നുമല്ലല്ലോ പിടിച്ച് തിന്നെ.
സ്വന്തം തന്തയാരെന്ന് അറിയില്ലെങ്കിലും നിന്റെയൊക്കെ അടി ഇവന് പുല്ലടാ പുല്ല്.
എനിക്ക് അച്ഛനുണ്ട്, ഏതോ മുത്തുച്ചാമിയാണെന്നാണ് തോന്നണേ.
അതൊക്കെ ചുമ്മാ.
ആ പിന്നെ ആ ഞാന് വേറൊരു കാര്യം പറയാന് കൂടെ പറയാനാണ് വിളിച്ചത്.
നിങ്ങൾ ഏത് ലോകത്താ ജീവിക്കണേ? ആ
അതില് ഒരു ഉം, പിന്നെ ആ, ഒരു കമന്റില് ഒരാൾ എഴുതിയിരുന്നെന്ന് വെച്ചാ ആ, അതെനിക്കൊരു ഭയങ്കര അങ്ങ് വിഷമായി ഇപ്പൊ.
ആ
എന്ന് വെച്ചാലേ ഈ കിളവികളെയൊക്കെ ഫോൺ വിളിച്ച് ആ, എന്തെന്ന് എന്തെന്നാ ഒരു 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 മോശപ്പെട്ടൊരു വാക്ക്, ആ, എന്തോ ഒരു എന്തോ ഞാൻ മറന്നുപോയി.
ആ ആ
ക- കിളവികളെയൊക്കെ ഇങ്ങനെ ഫോൺ വിളിച്ച് ആ, ഇങ്ങനെ മോശമായിട്ട് സംസാരിക്കണം, ആ അർത്ഥം വരുന്ന ഒരു വാക്കാണ്.
ആ ആ.
എന്തോരാണെന്ന് എനിക്ക് മറന്നുപോയി.
ഞാൻ നിങ്ങളോട് വല്ല മോശമായിട്ട് സംസാരിച്ചു?
ആ ഇല്ല ഇല്ല ഇല്ല. അപ്പൊ ഞാന് ഞാൻ അത്ര കിളവിയൊന്നും അല്ല കേട്ടാ. അപ്പൊ ആ എന്റെ സൗണ്ട് കേട്ട ആ ആ, ഞാൻ അത്ര കിളവിയൊന്നും അല്ല.
നിങ്ങൾ കളവിയല്ലേ?
അപ്പൊ അപ്പോഴ് എനിക്കൊരു വിഷ
പക്ഷെ സംസാരം കേട്ട് കഴിഞ്ഞാ ഈ ഒരുമാതിരി ബൂമർ അമ്മൂമ്മമാര് സംസാരിക്കണ മാതിരിയാണ് നിങ്ങൾ സംസാരിക്കുന്നത്.
തന്നെ. ആ അപ്പ-
അതെ, ഇത്രയ്ക്ക് വിവരക്കേടൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഇത്ര ഇപ്പോഴത്തെ നിങ്ങൾക്ക് എത്ര വയസ്സായി എന്നാല്?
ആ അപ്പൊ കെ-
കറക്റ്റ് വയസ്സ് പറഞ്ഞു.
ഞാന് നമ്മളെ ഈ മഞ്ജു വാര്യറും ഞാനും ഒക്കെ ഒരേ ഏജാണ്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?